പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് കേരളത്തിൽ ബന്ദിന് സമാനം. ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ച ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്കാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ യൂണിയനുകൾ പ്രത്യേകമായാണ് പണിമുടക്ക് നടത്തുന്നത്. K S R T C, സ്കൂളുകൾ, ബാങ്ക്, സർക്കാർ ഓഫീസുകൾ എന്നിവയെല്ലാം പണിമുടക്ക് ബാധിച്ചു. K S R T C bus ജീവനക്കാരും സ്വകാര്യ ബസ് ജീവനക്കാരും ഓട്ടോ ടാക്സി തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുത്തു. അതുകൊണ്ടുതന്നെ സ്വകാര്യ വാഹനങ്ങൾ മാത്രമേ റോഡിലിറങ്ങുന്നുള്ളൂ. അതേസമയം പെരിന്തൽമണ്ണ പുലാമന്തോളിൽ മൂവാറ്റുപുഴയിലേക്ക് പോവുകയായിരുന്ന K S R T C bus പുലാമന്തോളിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. തുടർന്ന് കെ എസ് ആർ ടി സിക്ക് മുമ്പിൽ I N T U സിയുടെയും C I T യുടെയും കൊടികൾ സ്ഥാപിച്ചു. പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും സമരാനുകൂലികൾ പ്രകടനം നടത്തി. അങ്ങാടിപ്പുറത്ത് പ്രവർത്തിച്ചിരുന്ന ബാങ്കുകൾ സമരാനുകൂലികൾ അടപ്പിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്!
വാഹനങ്ങൾ തടയുകയും ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ജൂലൈ ഒമ്പത് സിന്ദാബാദ്! ജൂലൈ ഒമ്പത് സിന്ദാബാദ്!
നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകള് ഈ പ്രകടനം നടത്തുമ്പോ ഞങ്ങൾ കൂടെ നിൽക്കുന്നത് ശരിയായില്ല.
ഒരു ബൈക്കിൽ പോവാലോ, ജബ്ബാറാ ബൈക്കിൽ പോകണ്ടേ? നിങ്ങൾ ചെയ്യല്ലേ ഈ പണി? നിങ്ങൾ ചെയ്യുമ്പോഴാ പ്രശ്നം.
ഉളുപ്പുണ്ടായി. എന്താണ് എന്താണ്?
ഓല് പോവില്ല, ഓല് പോവില്ല.
കേട്ടോ? ഞങ്ങൾക്കറിയാം, ഞങ്ങളെ
പോവില്ല.
മാറുന്നു മാറുന്നു.
പോവില്ല.
ആവശ്യക്കാരില്ല.
ഇത് കോൺഗ്രസ്സുകാരാണിത്, കോൺഗ്രസ്സുകാര്.
ഓനെ പൊളിക്കാൻ വേണ്ടി നിൽക്കാണ്.
I N D എസിന് നേതൃത്വം കൊടുക്കുന്നവര്, I N D എസിന് നേതൃത്വം കൊടുക്കുന്നവര്.
ഓരോരുത്തർ ഓടിയാണ് വരിക, ഓരോണ് വിടുക.
നാളെ ഉണ്ടോ നിങ്ങൾക്കൊക്കെ? നാളെ മരുള്ള അടുത്ത് കൂടി പോയിണ്ടാ?
അല്ല, ഈ ഭാഗം ഈ ഇത് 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 കരിങ്കാലി പണി ഇതിന് പറയാം. ഇതിന് പറയാ, കരിങ്കാലി പണി എന്നാ പറയാ.
ഈ സമരത്തിന്റെ കൂടെ നിൽക്കുന്നവരെ നിങ്ങൾ.
ഓല് പ്രശ്നമല്ല, ഞങ്ങൾക്ക് ഒരു വണ്ടി ഓടിയാലും പ്രശ്നമല്ല ഇവിടെ.
കുറെ വാഹനങ്ങൾ ഇതിൽ കൂടി കടന്നുപോയി, ഞങ്ങളൊന്നും പറഞ്ഞില്ല.
ഇതെന്തായാലും ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണിത്. ഇത് ഇത് I N D S നേതാക്കന്മാർ സമരം പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്.
ഒരു കുറെ വാഹനങ്ങൾ
ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
ഇടപെടുന്നത് കോൺഗ്രസ് സാറാണത്.
ഇത് കോൺഗ്രസ്സുകാരാണ്. നിങ്ങൾ വെറുതെ ഞങ്ങൾ വേറെ വണ്ടി നടത്തിയിട്ടില്ലല്ലോ.
Jam June Hypermarket, exceeding expectations.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.